Stylo furniture, Thanalur, Vattathani.
ഞാനാരെയും കൊന്നിട്ടില്ല, എല്ലാം ആസൂത്രണം ചെയ്തത് ഷിബിലി എന്ന സിദ്ദിഖ് കൊലപാതക കേസിലെ പ്രതി ഫർഹാന. ഹണി ട്രാപ്പ് അല്ലെന്നും അത് പച്ചക്കള്ളമാണെന്നും താൻ അയാളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ലെന്നുമായിരുന്നു ഫർഹാനയുടെ മറുപടി. തെളിവെടുപ്പിനെത്തിച്ചപ്പോഴായിരുന്നു ഈ പ്രതികരണം.
എന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ?
ഞാൻ കൊന്നിട്ടൊന്നുമില്ല. ഞാൻ ഇതിന്റെ കൂടെ നിന്നു എന്നുള്ളത് ശരിയാണ്.
ഏ
അവന് ചെയ്തിട്ടൊന്നുമില്ല.
എന്താ ഉണ്ടായേ?
അത് അവർ തമ്മിൽ കലഹമുണ്ടായി.
അപ്പോൾ റൂമിലുണ്ടായിരുന്നോ?
ഞാൻ റൂമിലുണ്ടായിരുന്നു.
ഹോട്ടലുടമ സിദ്ദിഖിന്റെ കൊലപാതകത്തിൽ പുതിയ തുറന്നു പറച്ചിലുമായി പ്രതികളിലൊരാളായ ഫർഹാന. താൻ കൊന്നിട്ടില്ലെന്നും എല്ലാം ആസൂത്രണം ചെയ്തത് ഷിബിലിയാണെന്നും ഫർഹാന പറഞ്ഞു. കൃത്യം നടക്കുമ്പോൾ മുറിയിലുണ്ടായിരുന്നു. എല്ലാം ആസൂത്രണം ചെയ്തത് ഷിബിലിയും ആഷിഖും ചേർന്നാണ്. ഷിബിലിക്കും ആഷിഖിനും ഒപ്പം നിന്നു. ഹണി ട്രാപ്പ് അല്ലെന്നും ഫർഹാന പറഞ്ഞു. ഹണി ട്രാപ്പാണോ എന്ന ചോദ്യത്തിന് അത് പച്ചക്കള്ളമാണെന്നും താൻ അയാളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ലെന്നുമായിരുന്നു ഫർഹാനയുടെ മറുപടി.
ഏ, ഈ ഹണി ട്രാപ്പ് എന്നൊക്കെ പറയുന്നത് ശരിയാണോ?
അത് പച്ചക്കള്ളാണ്. ഞാൻ അയാളെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല. അത് ഇവന്റെ പ്ലാനാണ്. ഇവനെന്തോ ചെയ്തു. ഞാൻ കൂടെ ഉണ്ടായിരുന്നു, അത്ര തന്നെ.
ഈ ഷിബിലിയെ കറകളായിട്ട് പരിചയമുണ്ടോ? ഷിബിലിയാണോ ഇത് ചെയ്തത്? അപ്പോൾ മറ്റേ ആഷിക്കുണ്ടോ?
ആ, ഷിബിലിയാണ് ചെയ്തിട്ടുള്ളത്.
ഷിബിലിയും സിദ്ദീഖും തമ്മിൽ റൂമിൽ വെച്ച് തർക്കമുണ്ടായിരുന്നുവെന്നും ഫർഹാന വെളിപ്പെടുത്തി. പ്രതി ഫർഹാനയുടെ വീട്ടിലും തെളിവെടുപ്പ് നടത്തിയിരുന്നു. കൊലപാതക സമയത്ത് പ്രതികൾ ധരിച്ചിരുന്ന വസ്ത്രം കൊലയ്ക്ക് ശേഷം വീടിന്റെ പുറകിൽ കൊണ്ടുവന്ന് കത്തിച്ചിരുന്നു. ഷിബിലിയും ഫർഹാനയും ധരിച്ച വസ്ത്രമാണ് കത്തിച്ചത്. വസ്ത്രങ്ങളുടെ അവശിഷ്ടം പോലീസ് കണ്ടെടുത്തു. പ്രതികളെ അഞ്ചു ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുകയാണ്. തെളിവെടുപ്പിനെത്തിയപ്പോൾ പോലീസ് വാഹനത്തിനുള്ളിൽ വെച്ചാണ് ഫർഹാനയുടെ പ്രതികരണം പുറത്തുവന്നത്.
എന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ?
ഞാൻ കൊന്നിട്ടൊന്നുമില്ല. ഞാൻ ഇതിന്റെ കൂടെ നിന്നു എന്നുള്ളത് ശരിയാണ്.
ഏ
അവന് ചെയ്തിട്ടൊന്നുമില്ല.
എന്താ ഉണ്ടായേ?
അത് അവർ തമ്മിൽ കലഹമുണ്ടായി.
അപ്പോൾ റൂമിലുണ്ടായിരുന്നോ?
ഞാൻ റൂമിലുണ്ടായിരുന്നു.
ഏ, ഈ ഹണി ട്രാപ്പ് എന്നൊക്കെ പറയുന്നത് ശരിയാണോ?
അത് പച്ചക്കള്ളാണ്. ഞാൻ അയാളെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല. അത് ഇവന്റെ പ്ലാനാണ്. ഇവനെന്തോ ചെയ്തു. ഞാൻ കൂടെ ഉണ്ടായിരുന്നു, അത്ര തന്നെ.
ഈ ഷിബിലിയെ കറകളായിട്ട് പരിചയമുണ്ടോ? ഷിബിലിയാണോ ഇത് ചെയ്തത്? അപ്പോൾ മറ്റേ ആഷിക്കുണ്ടോ?
ആ, ഷിബിലിയാണ് ചെയ്തിട്ടുള്ളത്.
തിരിച്ചിടാൻ തിരിച്ചിടാൻ.